EFL കപ്പിന്റെ quarter final, Tottenham versus Manchester United. മാച്ചിന്റെ 86-ാം minute. ചെറുതായിട്ട് ഇഞ്ചേർഡായി കിടക്കുന്ന സൺ, അല്ലെങ്കിൽ സമയം വേസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്ന സൺ, പെട്ടെന്ന് ലിസാൻഡ്രോ മാർട്ടിനസ് വന്നിട്ട് സൊണ്ണിനെ ഇന്റിമിഡേറ്റ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. ഈ വേം പോയിട്ട് ആ കോർണർ ഒന്ന് എടുക്ക ചെങ്ങായി എന്ന് പറഞ്ഞിട്ട് സൊൺ കാമായിട്ട് തന്നെ പോകുന്നു. ടൈമൊക്കെ എടുത്തിട്ട് ആ കോർണർ എടുക്കുന്നു. അതിനുശേഷം എന്തുണ്ടായി എന്നൊക്കെ പറയുന്നതിന് മുന്നേ ഈ മാച്ചിൽ 86-ാം മിനിറ്റ് വരെ ഉണ്ടായ കാര്യങ്ങൾ നമുക്ക് ചെറുതായിട്ടൊന്ന് പറയാം. ഈ ഒരു മൊമെന്റിൽ മാച്ചിന്റെ സ്കോർ ലൈൻ ടോട്ടനം 3, യുണൈറ്റഡ് 2. 62-ാം മിനിറ്റ് വരെ ഉണ്ടായിരുന്ന 3 ഗോളിന്റെ ലീഡൊക്കെ വളരെ സക്സസ്ഫുൾ ആയിട്ട് അവരുടെ തന്നെ കീപ്പറിന്റെ ഹെൽപ്പോടെ ടോട്ടനം ബോട്ടിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന മൊമെന്റ് ആണിത്. ടോട്ടനത്തിന്റെ ഹിസ്റ്ററിയാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. തട്ടിമുട്ടിയിട്ടാണെങ്കിലും 2 ഗോൾ തിരിച്ചടിക്കാൻ പറ്റി. ഇനി ആ ഒരു മൂന്നാമത്തെ ഗോളിന് വേണ്ടിയിട്ട് യുണൈറ്റഡ് പ്ലേയേഴ്സ് ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന മൊമെന്റിലാണ് ടോട്ടനത്തിന് അനുകൂലമായിട്ട് ഈ ഒരു കോർണർ കിട്ടുന്നതും ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു ഇൻസിഡന്റ് ഉണ്ടാവുന്നതും. യാ, സൺ അവിടെ ചെയ്തത് ബ്രോ is him. ആ ഒരു കോർണറിന് ഡയറക്റ്റ് ആയിട്ട് ആൾ സ്കോർ ചെയ്തു, ഒളിമ്പിക് ഗോൾ. ഈ ഒരു മാച്ചിലെ ടോട്ടനത്തിന്റെ നാലാമത്തെ ഗോൾ ആൻഡ് അവരുടെ വിന്നിംഗ് ഗോൾ. കാരണം 94-ാം മിനിറ്റിൽ യുണൈറ്റഡ് അവരുടെ മൂന്നാമത്തെ ഗോൾ ഇവാൻസിലൂടെ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. ടോട്ടൽ 7 ഗോളുകൾ ഉണ്ടായ ഒരു match. Of course a crazy match, but ചില പ്ലേയേഴ്സിനെ പറ്റിയിട്ട് നമ്മൾ എടുത്ത് തന്നെ പറയണം. ആദ്യം തന്നെ രണ്ട് ടീമിന്റെയും ഗോൾ കീപ്പേഴ്സ് എണീറ്റ് തന്നെ കയ്യടി കൊടുക്കണം. കാരണം ആരാണ് കൂട്ടത്തിൽ ഏറ്റവും വേസ്റ്റ് എന്ന് കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ഫൈറ്റ് ആയിരുന്നു പരസ്പരം. ആൻഡ് ടോട്ടനത്തിന്റെ ഗോളി ജസ്റ്റ് ജയിച്ചു, ഫ്രേസർ ഫോസ്റ്റർ. യുണൈറ്റഡിന്റെ ഫസ്റ്റ് 2 ഗോൾസ് രണ്ടും ആളുടെ അത്രക്കും ബിഗിനർ ലെവൽ മിസ്റ്റേക്ക് കാരണം. ബൈൻഡറിന്റെ കേസിൽ ഒനാന എല്ലാ മാച്ചിലും ഗോൾ കീപ്പിംഗ് പൊസിഷനിൽ നിന്ന് ഇനിയസ്റ്റ് ആവാൻ നോക്കും, മിസ് പാസ് ചെയ്യും, യുണൈറ്റഡ് കൺസീഡ് ചെയ്യും. അത് സഹിക്കെട്ടിട്ടാണ് പലരും എന്താ ബൈൻഡറിനെ ഇറക്കാത്തെന്ന് ചോദിച്ചിട്ടുണ്ട്. ആൻഡ് ആൾക്ക് കിട്ടിയ അവസരം ആൾ ശരിക്കും ഉപയോഗിച്ചു എന്നും പറയാൻ പറ്റൂല, വലിയ മെച്ചൊന്നുമില്ലേനു. യുണൈറ്റഡ് ഫാൻസിന് ആകെയുള്ള ഒരു പോസിറ്റീവ് അല്ലെങ്കിൽ ഒരു ഹോപ്പ് എന്നുള്ളത് അമാദ് ദിയാലോയുടെ പെർഫോമൻസ് തന്നെയാണ്. സിറ്റിക്കെതിരെ ആള് നന്നായിട്ട് കളിച്ചു. ഈ മാച്ചിൽ ആകെ 30-35 മിനിറ്റ് കിട്ടിയിട്ടുള്ളൂ. 1 goal 1 assist. And ഈ സീസണിൽ ആൾ ചെയ്ത പോലെ ആളുടെ മാക്സിമം എഫേർട്ട് എടുക്കുന്നുണ്ടായിരുന്നു. ടെൻഹാഗ് പോയതിനു ശേഷം യുണൈറ്റഡിന്റെ തോൽവിയിൽ ആഹ്ലാദിക്കുന്ന ഒരാളൊന്നുമല്ല ഞാൻ, ബട്ട് ഇതൊരു ചടങ്ങാണ്. Hold that. And also Man യുണൈറ്റഡിന്റെ യങ് സൂപ്പർ സ്റ്റാർ റാർക്കസ് മാഷ്ഫോർഡ് ആൾ ക്ലബ്ബ് വിടാന്നുള്ള തരത്തിലുള്ള ന്യൂസസും കേൾക്കുന്നുണ്ട്. Time to learn Arabic buddy, time to go to Saudi. അടുത്തത് Kerala blasters. ഫാൻസിനായാലും പ്ലേയേഴ്സിനായാലും ആർക്കും പ്രത്യേകിച്ച് പ്രതീക്ഷയൊന്നുമില്ലാത്ത ആ ഒരു എക്സ്ട്രീമൊക്കെ എത്തിയിട്ടുണ്ട് ക്ലബിന്റെ സിറ്റുവേഷൻ. അടുത്തത് മുഹമ്മദൻസിനെതിരെ ഹോം സ്റ്റേഡിയത്തിലുള്ള മാച്ചാണ്. ബട്ട് നോ ഹൈപ്പ്, ആർക്കും വലിയ ഹൈപ്പും കാര്യങ്ങളൊന്നുമില്ല, ആരും സ്റ്റേഡിയത്തിലേക്ക് പോവുന്നുണ്ട് തോന്നുന്നില്ല. ആൻഡ് that is good, അതന്നെയാണ് വേണ്ടത്. ഒരു പ്രതിഷേധം എന്ന് പറയുമ്പോൾ നമുക്ക് ആവശ്യമുള്ള സംഭവം കിട്ടുന്നവരെ പ്രതിഷേധിക്കണം. ആൻഡ് New coach updates. നിങ്ങൾക്കൊക്കെ ഡൗട്ട് ഉണ്ടാവും, എന്താണ് അവസ്ഥ, ആരാണ് വരാൻ പോകുന്നത്. എനിക്കും അറിയില്ല, നിങ്ങളെ പോലെ തന്നെ. ഞാൻ ഒന്ന് രണ്ട് റൂമേഴ്സ് ഒക്കെ കണ്ടു. അത് ബേസിക് റൂമേഴ്സ് ആണ്. ഇന്ന കോച്ച് വരാൻ ചാൻസ് ഉണ്ട്, ചാൻസ് ഇല്ല. I mean, യാ, മഴ പെയ്യും, മഴ പെയ്യാതിരിക്കാൻ ചാൻസ് ഉണ്ട്, അത്രയൊക്കെ തന്നെ ഉള്ളൂ. ആകെ കണ്ട ഒരു ക്രെഡിബിൾ ആയിട്ടുള്ള ന്യൂസ് ഓഫ് കോഴ്സ് മാർക്കസ് മെർഗുലോയുടെ ഭാഗത്ത് നിന്ന് വന്നിട്ടുള്ളതാണ്. സൺഡേയിലെ മാച്ചിന് ശേഷം അല്ലെങ്കിൽ ആ ഒരു സമയത്തൊക്കെ ആയിട്ട് മേ ബി ഒഫീഷ്യൽ അനൗൺസ്മെന്റ് കോച്ചിന്റെ കാര്യത്തിൽ വരാൻ ചാൻസ് ഉണ്ട് എന്നുള്ളത്. മറ്റ് ചില റൂമേഴ്സിൽ അന്റോണിയോ ലോപ്പസ് ഹബാസ്, ISL-ലെ one of the greatest coaches, ആള് മേ ബി Kerala Blasters-ന്റെ കോച്ചായിട്ട് വരും എന്നൊക്കെ കാണുന്നു. സോഴ്സ് എവിടുന്നാ ചോദിക്കി, മിസ്റ്റർ ട്രോളന്റെ സ്റ്റോറി. അത്രക്കുള്ളൂ. ഇനി KBFC ജയിച്ചാൽ കാണാം.